സൂര്യൻ കഴിഞ്ഞാൽ ഭൂമിയുടെ ഏറ്റവും അടുത്ത് നിലനിൽക്കുന്ന ഒരു നക്ഷത്രമാണ് ആൽഫ സെന്റോറി. എന്നാൽ യഥാർത്ഥത്തിൽ ആൽഫ സെന്റോറി ഒരൊറ്റ നക്ഷത്രമല്ല, ഇതൊരു ട്രിപ്പിൾ സ്റ്റാർ സിസ്റ്റമാണ്. ഇവിടെ ഓരോ സമയം മൂന്ന് നക്ഷത്രങ്ങൾ പരസ്പരം വലയം ചെയ്തുകൊണ്ടിരിക്കുന്നു. എന്നാൽ 2016 ഓഗസ്റ്റ് പകുതിയോടെ ആൽഫ സെന്റോറി സ്റ്റാർ സിസ്റ്റത്തിലെ പ്രോക്സിമ സെന്റോറിയിൽ നിന്നും ശാസ്ത്രലോകം പുതിയൊരു ഗ്രഹത്തെ കണ്ടെത്തുകയുണ്ടായി. മുമ്പൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞതുപോലെ ഒരുപാട് പ്രതീക്ഷകളോടെയാണ് ഇന്നും പ്രോക്സിമ ബിയെ ശാസ്ത്രം നോക്കിക്കാണുന്നത്. ഇതിന് കാരണങ്ങൾ പലതുണ്ട്. 2017 തുടക്കത്തോടെ പ്രോക്സിമ ബി അതിന്റെ നക്ഷത്രത്തിന്റെ കൃത്യമായൊരു ഹാബിറ്റബിൾ സോണിലാണ് നിലകൊള്ളുന്നതെന്ന് ശാസ്ത്രം മനസ്സിലാക്കിയിരുന്നു. ഹാബിറ്റബിൾ സോൺ ആയതുകൊണ്ട് തന്നെ പ്രോക്സിമ ബിയിൽ ചില കാരണങ്ങൾ കൂടി നിലനിൽക്കുന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ ഈ ഗ്രഹത്തിനും ഭൂമിയെ പോലെയാകാൻ സാധിക്കുന്നതാണ്. അതായത് പ്രോക്സിമ ബി അതിന്റെ നക്ഷത്രത്തിന്റെ ഹാബിറ്റബിൾ സോണിൽ ആയതുകൊണ്ട് തന്നെ ഇവിടെ ജലത്തെ നമുക്ക് മൂന്നവസ്ഥയിൽ കാണാൻ സാധിക്കും. അതായത് ജലത്തെ ഇവിടെ ഭൂമിയിലുള്ളതുപോലെ നീരാവിയായും ദ്രാവകമായും ഐസിന്റെ രൂപത്തിലൊക്കെയായി കാണാൻ സാധിക്കാവുന്നതാണ്. ഭൂമിയെപ്പോലെയാകാൻ സാധ്യതയുള്ളതുകൊണ്ടും സൗരയൂഥത്തിലെ മറ്റ് ഗ്രഹങ്ങൾ കഴിഞ്ഞാൽ ഒരുപക്ഷെ ഭാവിയിൽ മനുഷ്യൻ ആദ്യം ചെന്നെത്തപ്പെടാൻ കഴിയാവുന്ന ഗ്രഹം കൂടിയാണ് പ്രോക്സിമ ബി. ഭൂമിയുടെ ഏറ്റവും അടുത്ത് നിലനിൽക്കുന്ന ആദ്യ എക്സോപ്ലാനറ്റ് അഥവാ ആദ്യ സൗരയൂഥാന്തര ഗ്രഹം. ഹാബിറ്റബിൾ സോണിലാണെങ്കിൽ കൂടിയും പ്രോക്സിമ ബിക്ക് ഭൂമിയെപ്പോലെ ജീവൻ നിലനിൽക്കാൻ സാധിക്കുമോ എന്ന് ചോദിച്ചാൽ ഒരുപക്ഷെ ഇല്ല എന്ന് തന്നെയായിരിക്കാം പല ഗവേഷകരുടെയും ഉത്തരങ്ങൾ. കാരണം പ്രോക്സിമ ബി ഒരു ചെറിയ പ്ലാനറ്റ് ആയതുകൊണ്ട് തന്നെ ഭൂമിയെപ്പോലെ വ്യക്തമായൊരു അന്തരീക്ഷത്തെ പിടിച്ചു നിർത്താനുള്ള കഴിവ് ഒരുപക്ഷെ ഈ ഗ്രഹത്തിനുണ്ടാകാനുള്ള സാധ്യത വളരെയധികം കുറവാണ്. ഒരുപക്ഷെ പ്രോക്സിമ ബിക്ക് ഒരു അന്തരീക്ഷം കൂടി നിലനിൽക്കുന്നുണ്ടെങ്കിൽ അത് വളരെയധികം നേർത്തതും കട്ടിക്കുറഞ്ഞതുമായിരിക്കാം. അതോടൊപ്പം ഒരു ട്രിപ്പിൾ സ്റ്റാർ സിസ്റ്റത്തെ വലയം ചെയ്യുന്നത് കൊണ്ട് തന്നെ ഈ മൂന്ന് നക്ഷത്രങ്ങളുടെയും സ്വാധീനം പലപ്പോഴും ഈ ഗ്രഹത്തിന് ഏൽക്കാനുമുള്ള സാധ്യതയുണ്ട്. എന്തൊക്കെയായാലും പ്രോക്സിമ ബി ശാസ്ത്രത്തിന് വലിയ പ്രതീക്ഷയാണ്. കാരണം ഭാവിയിൽ ഭൂമിയുടെ നാശം ഉറപ്പാണ്. പ്രപഞ്ചത്തിലുള്ള ഏതൊരു ഗ്രഹത്തെ പോലെയും ഒരു നാൾ നമ്മുടെ ഭൂമിയും അതിൻ്റെ നക്ഷത്രത്തിൽ വീണ് ഇല്ലാതാകും. അന്നൊരു പക്ഷേ മനുഷ്യന് സൗരയൂഥത്തിന് പുറത്തുള്ള ഗ്രഹങ്ങളിൽ എത്താനുള്ള ടെക്നോളജി അവന്റെ കൈവശമുണ്ടെങ്കിൽ അവൻ ആദ്യം ചെന്നെത്തപ്പെടാൻ കഴിയാവുന്ന ഗ്രഹങ്ങളിൽ ഒന്നാണ് ഈ പ്രോക്സിമ ബി.
ആൽഫ സെന്റോറി സ്റ്റാർ സിസ്റ്റം കഴിഞ്ഞ് ഭൂമിയിൽ നിന്നും 8ഓളം പ്രകാശവർഷം അകലെയുള്ളൊരു നക്ഷത്രമാണ് Lalande 21185. നമ്മുടെ സൂര്യനെ അപേക്ഷിച്ച് 0.5 മടങ്ങ് പിണ്ഡവും 0.4 മടങ്ങ് വലിപ്പം കൂടിയ നക്ഷത്രമാണിത്. അതോടൊപ്പം 3828 ഡിഗ്രി സെൽഷ്യസോളം താപനില ഈ നക്ഷത്രത്തിനുണ്ട്. ഈ നക്ഷത്രത്തിന് ചുറ്റുമായിട്ടാണ് ഭൂമിയുടെ ഏറ്റവും അടുത്തുള്ള രണ്ടാമത്തെ സൗരയൂഥാന്തര ഗ്രഹം നിലനിൽക്കുന്നത്. ഈ ഗ്രഹം അതിന്റെ നക്ഷത്രത്തിൽ നിന്നും ഏകദേശം 1,20,00,000 കിലോമീറ്റർ അകലത്തു നിന്നുമായിട്ടാണ് അതിന്റെ നക്ഷത്രത്തെ ഭ്രമണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഭൂമിയിലെ 13 ദിവസങ്ങൾ കൂടുന്തോറുമാണ് ഈ ഗ്രഹം ഒരു തവണ അതിന്റെ നക്ഷത്രത്തെ പൂർണ്ണമായും വലയം ചെയ്ത് തീർക്കുന്നത്. അതായത് ഈ ഗ്രഹത്തിലെ ഒരു വർഷമെന്നത് ഭൂമിയിലെ വെറും 13 ദിവസങ്ങൾ മാത്രമാണ്. നക്ഷത്രത്തിന്റെ ഇത്രയും അടുത്തായതുകൊണ്ട് തന്നെ ഏകദേശം 60 ഡിഗ്രി സെൽഷ്യസ് മുതൽ 100 ഡിഗ്രി സെൽഷ്യസ് വരെയുള്ളൊരു താപനില ഇവിടെ അനുഭവപ്പെടാമെന്നും കണക്കാക്കുന്നുണ്ട്. 2015 തന്നെ ഈ ഗ്രഹത്തെ കണ്ടെത്തിയിരുന്നുവെങ്കിലും അതിനെ പ്ലാനറ്റ്സ് കാൻഡിഡേറ്റ് ലിസ്റ്റിലായിരുന്നു ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത്. അതായത് പ്ലാനറ്റ്സ് കാൻഡിഡേറ്റ് ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന വസ്തുക്കൾ ഒരുപക്ഷെ ഗ്രഹമായിരിക്കാം, ചിലപ്പോൾ മറ്റെന്തെങ്കിലും തരത്തിലുള്ളതോ അതല്ലെങ്കിൽ ഉൽക്ക പോലുള്ള വസ്തുക്കളോ ആയിരിക്കാം. ഒരുപക്ഷെ ഗ്രഹമാണ് എന്ന് തെളിയിക്കാൻ പറ്റുന്നത് വരെ നാം കണ്ടെത്തിയ വസ്തുക്കളെ ഉൾപ്പെടുത്തുന്ന ലിസ്റ്റാണ് പ്ലാനറ്റ്സ് കാൻഡിഡേറ്റ്. 2015 ഈ ഗ്രഹത്തെ കണ്ടെത്തിയതിനു ശേഷം 2017 Lalande 21185 b ഒരു പ്ലാനറ്റാണ് എന്ന് ശാസ്ത്രം അംഗീകരിക്കുന്നത്. ഭൂമിയേക്കാൾ വലിപ്പം കൂടിയ ഗ്രഹമാണിത്. ഒരു ചുവന്ന കുള്ളൻ നക്ഷത്രത്തെ ഭ്രമണം ചെയ്യുന്നത് കൊണ്ട് തന്നെ ഈ ഗ്രഹത്തിൽ ജീവൻ നിലനിൽക്കാനുള്ള സാധ്യത വളരെയധികം കുറവാണ്. ഇത് ഭൂമിയെപ്പോലെയും മാർസിനെ പോലെയുമൊക്കെ ഒരു ടെറസ്ട്രിയൽ പ്ലാനറ്റ് ആണ് എന്നും വിശ്വസിക്കുന്നുണ്ട്. 2020 സ്പെയിനിലെ കലാർ ആൾട്ടോ ഒബ്സർവേറ്ററിയിൽ നിന്നും ശാസ്ത്രം Lalande 21185 എന്ന ഇതേ ചുവന്ന കുള്ളൻ നക്ഷത്രത്തിൽ നിന്നും കണ്ടെത്തിയ രണ്ടാമത്തെ ഗ്രഹമാണ് Lalande 21185 c. മുമ്പ് കണ്ടെത്തിയ Lalande B എന്ന ഗ്രഹത്തിൽ നിന്നും ഒരുപാട് വ്യത്യാസങ്ങളുണ്ടായിരുന്നു Lalande സിക്ക്. ഭൂമിയിൽ നിന്നും 8.3 പ്രകാശവർഷം അകലെയായിട്ടാണ് ഈ ഗ്രഹം സ്ഥിതി ചെയ്യുന്നത്. 4 കോടി കിലോമീറ്റർ അകലത്ത് നിന്നും അതിന്റെ നക്ഷത്രത്തെ വലയം ചെയ്തുകൊണ്ടിരിക്കുന്ന Lalande സിയുടെ ഒരു വർഷമെന്നത് ഭൂമിയിലെ 2946 ദിവസങ്ങളാണ് എന്നും കണക്കാക്കുന്നു.
മനസ്സിലാക്കിയിടത്തോളം ഈ ഗ്രഹത്തിന് വളരെ നീണ്ടയൊരു പരിക്രമണ കാലയളവാണുള്ളത്. ഇത് വ്യക്തമായൊരു കണക്കല്ല. എന്നിരുന്നാലും ഈ 2946 ദിവസങ്ങളെന്നത് ഭൂമിയിലെ 8 വർഷത്തിൽ കൂടുതലുള്ളൊരു കാലയളവാണ് എന്ന് നാം ഓർക്കേണ്ടതുണ്ട്. കണ്ടുപിടിച്ചിരുന്ന സമയത്ത് Lalande സി ഭൂമിയെപ്പോലെ ഒരു ഗ്രഹമായിരിക്കാമെന്നാണ് കരുതിയിരുന്നത്. അതായത് ഈ ഗ്രഹം അതിൻ്റെ നക്ഷത്രത്തിന്റെ കൃത്യമായൊരു ഹാബിറ്റബിൾ സോണിലായിരിക്കാം സ്ഥിതി ചെയ്യുന്നത് എന്നാണ് ആദ്യം ഗവേഷകർ കരുതിയിരുന്നത്. പിന്നീട് Lalande എന്ന നക്ഷത്രം ഒരു ചുവന്ന കുള്ളൻ നക്ഷത്രമായതുകൊണ്ട് തന്നെ ഈ ഗ്രഹം ഒരിക്കലും ഭൂമിയെപ്പോലെയാകാനുള്ള സാധ്യത വളരെ കുറവാണ് എന്ന് ശാസ്ത്രം മനസ്സിലാക്കി. എന്നാൽ ചില ഗവേഷകർ ഇന്നും ഈ ഗ്രഹം അതിൻ്റെ നക്ഷത്രത്തിന്റെ ഹാബിറ്റബിൾ സോണിലാണ് എന്നും ഈ ഗ്രഹം ഭൂമിയെപ്പോലെയൊരു സൂപ്പർ എർത്ത് പ്ലാനറ്റ് ആണ് എന്നും വിശ്വസിക്കുന്നുണ്ട്. ഭൂമിയിൽ നിന്നും 11 പ്രകാശവർഷമകലെ നിലനിൽക്കുന്ന ഒരു നക്ഷത്രമാണ് റോസ് 128. ഇതും ഒരു ചുവന്ന കുള്ളൻ നക്ഷത്രമാണ്. ഭൂമിയുടെ ഏറെ അടുത്താണെങ്കിൽ കൂടിയും ഈ നക്ഷത്രത്തെ നമുക്ക് നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണാൻ സാധിക്കുന്നതല്ല. കാരണം റോസ് 128 അത്രമാത്രം മങ്ങിയതും തിളക്കം കുറഞ്ഞതുമാണ്. 1926 അമേരിക്കൻ ജ്യോതിശാസ്ത്രജ്ഞനായ ഫ്രാങ്ക് എൽമോർ റോസ് ആണ് ഈ നക്ഷത്രത്തെ കണ്ടെത്തുന്നത്. ഏകദേശം 3000 ഡിഗ്രി സെൽഷ്യസോളമാണ് ഈ നക്ഷത്രത്തിന്റെ ഉപരിതല താപനില എന്നും കണക്കാക്കുന്നു. എന്നാൽ 2017 നവംബർ അവസാനത്തോടെ ഇതേ നക്ഷത്രത്തിനു ചുറ്റുമായി ശാസ്ത്രം പുതിയൊരു ഗ്രഹത്തെ കണ്ടെത്തുകയുണ്ടായി. റോസ് 128bയെ കണ്ടെത്തിയതിനു ശേഷം ഗവേഷകർക്ക് മനസ്സിലായി ഈ ഗ്രഹം അതിൻ്റെ നക്ഷത്രത്തിന്റെ കൃത്യമായൊരു ഹാബിറ്റബിൾ സോണിലാണ് നിലകൊള്ളുന്നത് എന്ന്. അതായത് ഭൂമിയെപ്പോലെ ജീവൻ നിലനിൽക്കാൻ സാധ്യതയുള്ള ഗണത്തിൽപ്പെടുത്താവുന്ന ഒരു സൂപ്പർ എർത്ത് പ്ലാനറ്റ്. അതുകൊണ്ടൊക്കെ തന്നെ റോസ് 128bയെ വേണ്ട രീതിയിൽ തന്നെ നാം പഠിച്ചു വരുന്നുണ്ട്. അതിൻ്റെ നക്ഷത്രത്തിൽ നിന്നും ഭൂമിയിൽ പതിക്കുന്ന സൂര്യപ്രകാശത്തെക്കാൾ 38% കൂടുതൽ പ്രകാശം ഈ ഗ്രഹത്തിന് ഏൽക്കുന്നുണ്ട്. പക്ഷേ റോസ് 128 എന്ന നക്ഷത്രം ഒരു ചുവന്ന കുള്ളൻ നക്ഷത്രമായതുകൊണ്ട് തന്നെ ഇതിന്റെ പ്രകാശ തീവ്രതയും താപനിലയും വളരെ കുറവാണ്. -60 ഡിഗ്രി സെൽഷ്യസ് മുതൽ 50 ഡിഗ്രി സെൽഷ്യസ് വരെ ആകാമെന്നും കരുതിപ്പോരുന്നുണ്ട്. ഈ കുറഞ്ഞ താപനിലയിലും ഒരു പക്ഷേ ഈ ഗ്രഹത്തിന് വ്യക്തമായൊരു അന്തരീക്ഷം നിലനിൽക്കുന്നുണ്ടെങ്കിൽ, അവിടെ ജലം കൂടിയുണ്ടെങ്കിൽ ജലത്തെ ഭൂമിയിൽ കാണുന്നത് പോലെ ദ്രാവകാവസ്ഥയിലും ഖരാവസ്ഥയിലും വാതകാവസ്ഥയിലും നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്.
റോസ് 128 b അതിന്റെ നക്ഷത്രത്തിന്റെ അടുത്ത് ഭ്രമണം ചെയ്യുന്ന ഗ്രഹമാണ്. ഭൂമിയുടെ അത്രമാത്രം വലിപ്പവും ഈ ഗ്രഹത്തിനുണ്ട്. ഈ ഗ്രഹം ഒരു തവണ അതിന്റെ നക്ഷത്രത്തെ പൂർണ്ണമായും ചുറ്റിവരാനെടുക്കുന്ന കാലയളവ് എന്നത് ഭൂമിയിലെ വെറും 10 ദിവസങ്ങൾ മാത്രമാണ്. അതായത് ഭൂമിയിലെ വെറും 10 ദിവസങ്ങളാണ് ഈ ഗ്രഹത്തിലെ ഒരു വർഷം എന്നത്. റോസ് 128 b അതിന്റെ നക്ഷത്രത്തിൽ നിന്നും 7 ദശലക്ഷം കിലോമീറ്റർ അകലത്തായിട്ടാണ് നിലനിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഗ്രഹം ഒരു ടൈഡലി ലോക്കഡ് ഗ്രഹമാകാനുമുള്ള സാധ്യത തള്ളിക്കളയാനാകില്ല. അതായത് ഈ ഗ്രഹത്തിന്റെ ഒരു വശം സദാ അന്ധകാരത്തിലും മറുവശം സദാ നക്ഷത്രത്തോട് അഭിമുഖമായിട്ടായിരിക്കും നിലനിൽക്കുക. കാരണം പ്രപഞ്ചത്തിൽ നാം കണ്ടിട്ടുള്ള മറ്റ് ചുവന്ന കുള്ളൻ നക്ഷത്രങ്ങളെ വലയം ചെയ്യുന്ന ഗ്രഹങ്ങൾക്കെല്ലാം ഇത്തരത്തിലുള്ള സവിശേഷതകൾ നിലനിൽക്കാറുണ്ട്. എന്തൊക്കെയായാലും പ്രോക്സിമ ബിയെ പോലെ തന്നെ ശാസ്ത്രം ഒരുപാട് പ്രതീക്ഷകളോടെ നോക്കിക്കാണുന്ന മറ്റൊരു പ്ലാനറ്റാണ് റോസ് 128 b. ഭൂമിയിൽ നിന്നും 12 പ്രകാശവർഷം അകലെ നിലനിൽക്കുന്ന ഒരു നക്ഷത്രമാണ് തൗ സിറ്റി. ഭൂമിയുടെ ഏറ്റവും അടുത്ത് നിലനിൽക്കുന്ന സൂര്യനെ പോലെ തന്നെയുള്ളൊരു നക്ഷത്രമാണിത്. എന്നാൽ ഈ നക്ഷത്രം സൂര്യനേക്കാൾ ഒരുപാട് സ്ഥിരതയുള്ളൊരു നക്ഷത്രം കൂടിയാണ്. ഏകദേശം സൂര്യനോട് സാമ്യപ്പെട്ടൊരു താപനിലയും ഈ നക്ഷത്രത്തിനുണ്ട്. ഏകദേശം 5500 ഡിഗ്രി സെൽഷ്യസോളം താപനില ഈ നക്ഷത്രത്തിനുണ്ട് എന്നും കരുതപ്പെടുന്നു. തൗസിറ്റിയിലും സൂര്യനിലുള്ളതുപോലെ അനേകം ഗ്രഹവസ്ഥകൾ നിലനിൽക്കുന്നുണ്ട് എന്ന് കരുതപ്പെടുന്നു. എന്നാൽ അതിൽ 4 ഗ്രഹങ്ങളെ മാത്രമേ നാം ഇതുവരെ കൺഫേം ചെയ്തിട്ടുള്ളൂ. ബാക്കിയുള്ള 3 ഗ്രഹങ്ങൾ ഇന്നും ഗ്രഹമാണോ എന്ന് നമുക്ക് ഉറപ്പില്ല. അതുകൊണ്ട് തന്നെ ഈ ഗ്രഹത്തിനോട് സാമ്യപ്പെട്ട വസ്തുക്കളെ നാം പ്ലാനറ്റ്സ് കാൻഡിഡേറ്റ് ലിസ്റ്റിലാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇന്ന് ഇതുവരെയായി 4 ഗ്രഹങ്ങളാണ് തൗസിറ്റിയിൽ നിലനിൽക്കുന്നത്. Tau Ceti E, F, G, H എന്നിങ്ങനെയാണ് ഈ 4 ഗ്രഹങ്ങൾ. ഈ 4 ഗ്രഹങ്ങളും ഭൂമിയോട് സാമ്യപ്പെട്ട സൂപ്പർ എർത്ത് ഗ്രഹങ്ങളാണ്. അതിൽ തന്നെ തൗസിറ്റി ജി അതിൻ്റെ നക്ഷത്രത്തിന്റെ കൃത്യമായൊരു ഹാബിറ്റബിൾ സോണിൽ നിലകൊള്ളുന്നു. ഭൂമിയേക്കാൾ പിണ്ഡം കൂടുതലുള്ള ഈ ഗ്രഹം ഭൂമിയിലെ ഓരോ 20 ദിവസങ്ങൾ കൊണ്ട് തന്നെ അതിൻ്റെ നക്ഷത്രത്തെ പൂർണ്ണമായും വലയം ചെയ്തു തീർക്കുന്നു. അതായത് ഈ ഗ്രഹത്തിന്റെ ഒരു വർഷം എന്നത് ഭൂമിയിലെ വെറും 20 ദിവസങ്ങൾ മാത്രമാണ്. ഇതേ നക്ഷത്രത്തിന്റെ ഹാബിറ്റബിൾ സോണിലുള്ള മറ്റൊരു ഗ്രഹമാണ് തൗസിറ്റി ഇ. ഭൂമിയേക്കാൾ 3 ഇരട്ടി മാസ് കൂടിയ ഗ്രഹമാണിത്. ഭൂമിയിലെ 162 ദിവസങ്ങളാണ് ഈ ഗ്രഹത്തിന്റെ ഒരു വർഷമെന്നത്.
ഇതേ നക്ഷത്രത്തിൽ തന്നെയുള്ള മറ്റ് രണ്ട് ഗ്രഹങ്ങളാണ് തൗസിറ്റി ഇ, തൗസിറ്റി എച്ച്. ഈ രണ്ട് ഗ്രഹങ്ങളും സൂപ്പർ എർത്ത് ഗണത്തിൽ ഉൾപ്പെടുത്താവുന്ന ഗ്രഹങ്ങളാണ്. ഈ ഗ്രഹങ്ങൾക്കെല്ലാം ഏകദേശം ഭൂമിയിലെ 2 വർഷത്തെ ഓർബിറ്റൽ പീരീഡ് ഉണ്ട് എന്നും കണക്കാക്കുന്നു. പക്ഷേ ഇതൊന്നും ഒരു അവസാനമല്ല. ഈ അനന്തമായ പ്രപഞ്ചത്തിൽ ട്രില്യൺ കണക്കിന് ഗ്രഹങ്ങൾ നമ്മളെ കാത്തിരിപ്പുണ്ട് അവരുടെ കണ്ടെത്തലിനായി.